തൊണ്ണൂറ്റിയൊന്ന് വർഷത്തെ ജീവിതം അതിൽ നാല്പത്തിനാല് കൊല്ലവും എം ടിയുടെ പ്രാണസഖിയായി കലാമണ്ഡലം സരസ്വതി ടീച്ചർ ഒപ്പമുണ്ടായിരുന്നു സാധാരണ ഭാര്യ ഭർതൃ ബന്ധങ്ങൾക്കിടയിലെ ചോദ്യം ചെയ്യലുകളോ കുറ്റപ്പെടുത്തലുകളോ ഇല്ലാത്ത പരസ്പരം പിന്തുണച്ച് വളർന്നുകൊണ്ടിരുന്ന രണ്ടുപേർ അതായിരുന്നു എം ടി വാസുദേവൻ നായരും കലാമണ്ഡലം സരസ്വതി ടീച്ചറും നാലര പതിറ്റാണ്ടോളം നീണ്ട ദാമ്പത്യ ജീവിതത്തിന് ഇന്നലെ തിരശ്ശീല വീണപ്പോൾ സരസ്വതി ടീച്ചറുടെ മനസ്സ് ഇപ്പോൾ ശൂന്യമാണ് അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതും അതിനുശേഷം ഇന്നലെയോളമുള്ള ജീവിത നിമിഷങ്ങളെല്ലാം മനസ്സിലേക്ക് ഓർമ്മകളായി തിരിച്ചെത്തുമ്പോൾ സന്തോഷകരമായ ഒരു ജീവിതം സമ്മാനിച്ചതിനുള്ള നന്ദി മാത്രമേ സരസ്വൃത ടീച്ചർക്ക് പറയാനുള്ളൂ പാചക വിദഗ്ധനായ അച്ഛൻ സുബ്രഹ്മണ്യർക്കും അമ്മ മീനാക്ഷി അമ്മമാർക്കും മൂന്ന് കൂടപ്പിറപ്പുകൾക്കുമൊപ്പം പാലക്കാട്ടു നിന്നാണ് സരസ്വതി ടീച്ചർ കോഴിക്കോടേക്ക് എത്തിയത് അന്ന് വെറും അൻപത് ദിവസം മാത്രമായിരുന്നു പ്രായം അച്ഛനായിരുന്നു സരസ്വതിയെ നൃത്ത പഠനത്തിന് അയച്ചത് അങ്ങനെ പത്താം വയസ്സിൽ കലാമണ്ഡലത്തിലെത്തി ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു അങ്ങനെ അഞ്ചു വർഷത്തെ ചിട്ടയായ നൃത്ത പഠനം ഒന്നാം റാങ്കും നേടി നൃത്തപഠനം കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയപ്പോഴേക്കും അച്ഛൻ അവശനായിരുന്നു അങ്ങനെ പതിനാറാം വയസ്സ് മുതൽ നൃത്തം പഠിപ്പിക്കുവാൻ തുടങ്ങി അച്ഛന്റെ മരണശേഷം വീട്ടിലെ ബാധിതകൾ ഏറ്റെടുത്തു സഹോദരങ്ങളുടെ പഠനവും വീട്ടിലെ കാര്യങ്ങളുമെല്ലാം സരസ്വതിയുടെ കൂടി ഉത്തരവാദിത്തമായിരുന്നു അതിനെ സഹായിച്ചത് നൃത്താധ്യാപികയായി മാറിയതോടെയാണ് അങ്ങനെയാണ് എം ടിയുടെ മകൾ സിത്താരയെയും നൃത്തം പഠിപ്പിക്കുവാൻ സരസ്വതി കോഴിക്കോട്ടെ വീട്ടിലേക്കെത്തിയത് എം ടി വാസുദേവൻ നായരുടെ ആദ്യ വിവാഹത്തിലെ മകളായിരുന്നു പാപ്പ എന്ന് വിളിച്ചിരുന്ന സിത്താര അന്ന് ആദ്യമായി സരസ്വതി സിത്താരയെ കാണുമ്പോൾ അച്ഛന്റെ മടിയിലിരിക്കുന്ന ഗൗരവകാരി കുട്ടിയായിരുന്നു അവൾ മകളെ നൃത്തം പഠിപ്പിച്ചു മടങ്ങിയ സരസ്വതിയെ തേടിയാണ് അദ്ദേഹത്തിന്റെ വിവാഹമോചനത്തിന് പിന്നാലെ കുണ്ടുപറമ്പ് ശ്രീധരൻ മാസ്റ്റർ വിവാഹാലോചനയുമായി എത്തിയത് അന്ന് ഇരുപത്തിയാറുകാരിയായിരുന്നു സരസ്വതി ടീച്ചർ നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കാനായിരുന്നു എല്ലാവരും പറഞ്ഞത് അങ്ങനെ വിവാഹം കഴിക്കാൻ തീരുമാനമെടുത്തപ്പോൾ രണ്ടാവശ്യങ്ങളാണ് സരസ്വതി ടീച്ചർ മുന്നോട്ട് വെച്ചത് എം ടിയുടെ തറവാട്ടു ക്ഷേത്രമായ കുടിക്കുന്നത്ത് ഭഗവതിയുടെ സമക്ഷത്തിലാവണം വിവാഹം രണ്ടാമത്തേത് എം ടിയോടൊപ്പം അദ്ദേഹത്തിൻ്റെ തറവാട്ടിൽ കയറി ഏട്ടന്മാരെ വണങ്ങി അനുഗ്രഹം വാങ്ങണം സാധിക്കുമെങ്കിൽ ഉച്ചത്തെ ഊണും അവിടെ നിന്ന് കഴിക്കണം അദ്ദേഹത്തിന്റെ കുടുംബത്തിൻ്റെ പിന്തുണ വേണമെന്ന് മാത്രമായിരുന്നു സംസ്കൃത ടീച്ചർ ആഗ്രഹിച്ചത് അങ്ങനെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ച് വിവാഹം കഴിച്ചു ഏട്ടന്മാരുടെ എം ടി തന്നെ വിളിച്ചു കാര്യം പറഞ്ഞു അവർ പൂർണമായും സഹകരിച്ചു വിവാഹത്തിന് മുമ്പ് നൃത്തവും പരിശീലനവും പഠനവും ഒക്കെയായി എങ്ങനെയാണോ സംസ്കൃത ടീച്ചർ കരിയറുമായി ഓട് നടന്നിരുന്നത് അത് വിവാഹ തുടരാൻ സാധിച്ചതിനും കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ലഭിച്ചതിനും എം ടിയുടെ നിസ്വാർത്ഥ സഹകരണമുണ്ട് വൈകാതെ തന്നെ ഇവർക്ക് ഒരു മകളും ജനിച്ചു വാവ എന്ന് വിളിക്കുന്ന അശ്വതി അപ്പോഴേക്കും സിതാര പഠനവുമായി വിദേശത്തേക്ക് പോയിരുന്നു ഉപരി പഠനമെല്ലാം യു എസിലായിരുന്നു പഠനം കഴിഞ്ഞപ്പോൾ ഒപ്പം പഠിച്ചിരുന്ന പൂനെ സ്വദേശി സഞ്ജയ്യുമായി വിവാഹവും കോഴിക്കോട് വെച്ച് വിവാഹ റിസപ്ഷനും ഉണ്ടായിരുന്നു ആ റിസപ്ഷന് പതിനൊന്ന് വയസ്സുള്ള മകൾ അശ്വതിയെയും കൂട്ടിയാണ് എം ടി പോയത് വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ മടങ്ങിയെത്തിയ എം ടിയോട് യാതൊന്നും സരസ്വത ടീച്ചർ ചോദിച്ചില്ല അദ്ദേഹം ഒന്നും പറഞ്ഞുമില്ല അതങ്ങനെയായിരുന്നു പറയാനുള്ള കാര്യമാണെങ്കിൽ അറിയേണ്ടതാണെങ്കിൽ അദ്ദേഹം പറയും അല്ലാത്ത പക്ഷം എന്താണെന്നോ ഏതാണെന്നോ രണ്ടുപേരും പരസ്പരം ചോദിക്കാൻ പോലും പോകാറില്ല അതായിരുന്നു ആ ദാമ്പത്തിൻ്റെ അടിത്തറ